വ്യക്തി എന്ന നിലയിൽ കേശുവിനെ എങ്ങനെ നോക്കിക്കാണും?
വ്യക്തി വ്യക്തിയായിട്ടല്ല എനിക്ക് തോന്നുന്നത്. എനിക്കിപ്പം ശിവാനിയൊക്കെ എനിക്ക് മോളാണ്, അവൾ ഡാഡു എന്നൊക്കെ വിളിക്കും.
മകള് ആ ആ
അത് ശിവാനിയോടുള്ള ബന്ധം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ബുദ്ധിപരമായിട്ടും മാനസികപരമായിട്ടും ഒരു പക്ഷേ ഇവിടെയുള്ള ആരെക്കാളും വലിയ ബന്ധം എനിക്ക് ശിവാനിയായിട്ടാണ്.
ഉം, ഉം. അതെ അതെ അതെ.
സ്നേഹപരമായിട്ട് കേശു ഞാനോട്ട് വേറൊരു അണ്ടർസ്റ്റാൻഡിങ് ആണ്.
ആ
അതെനിക്കവൻ അനന്തരവനാണ്, എൻ്റെ ചേച്ചിയുടെ മോനോ പോലെ.
ആ
അപ്പം ഞാൻ എന്തെങ്കിലും മകളെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ കണോ ഇങ്ങനെ കൊച്ചിലെങ്ങനെ വഴക്ക് പറയുമ്പോൾ രസമാണ് അതൊക്കെ.
ഉം, ഉം.
ഇപ്പോഴും അതുണ്ടെന്നുള്ളതാണ്. ഡേയ് കേശു എന്ന് വിളിക്കുമ്പോൾ ഞാൻ പറയും ഓക്കെ എന്ന് പറയുമ്പോൾ ഓക്കെ ഓക്കെ, ആ പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യും.
ആ ഓക്കെ, ഒരു നോട്ടത്തിലുണ്ട് കമ്മ്യൂണിക്കേറ്റ്. ആ
എന്നിട്ടിങ്ങനെ കാണിച്ചേ സ്ട്രോങ്, നമ്മൾ ഒരിക്കലും ഉഴപ്പരുത്, എല്ലാ ദിവസവും നമ്മുടെ ചോറാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ വരിക, എല്ലാവരോടും മര്യാദയ്ക്ക് പെരുമാറുക.
ആ ഉം, ഉം, ആ ആ ഉം, ഉം,
അത് അവനോട് മാത്രമാണ് ഞാൻ അങ്ങനെ പറയുന്നത്. പെരുമാറുക, സ്നേഹത്തോടെ പെരുമാറുക, നിൻ്റെ സ്വഭാവത്തിലൊരു മാറ്റം വരുത്, നീ ഇതാണ്, നീ ഇതാണ് നിൻ്റെ, നീ അങ്ങനെ തന്നെയാണ് പറയാം, നീ ഇതിനുള്ള ആളാണ്.
ഉം, ഉം.
ഓരോരുത്തരും ഓരോ ഇതാണല്ലോ, അതിലൊക്കെ അടിപൊളിയാണ്, അതേപോലെ പോകും.
അതെ.
പിന്നെ ശിവാനി എന്ന് പറയുമ്പോഴത്തേക്കും അത് ഈ പറഞ്ഞ പോലെ ഒരു ഒരു മോളാണോ എന്നൊക്കെ പിന്നെ ആണോ എന്നല്ല, ആണ് ശരിക്കും.
ആ ആണ് അതെ.
അങ്ങനെ ഒരു കൊച്ച് പിന്നെ ആയിരുന്നെങ്കിലെന്നല്ല പറയുന്നത്, പക്ഷെ അവളും അങ്ങനെയൊക്കെ തന്നെ ചിലപ്പോൾ ഡാഡു എന്ന് വിളിക്കും.
ഉം, ഉം, ആ
പിന്നെ എന്നെ ചിലപ്പോൾ വഴക്ക് പറയും.
<laughs>
ഞാൻ തന്നെ ശ്രദ്ധിക്കാതായ ആഹാരത്തിലോ മറ്റു കാര്യങ്ങളോ ശ്രദ്ധിക്കാതായാൽ പോലും
ആ
കണ്ണൂസേ എന്ന് വിളിക്കും.
ഉം, ആ സൗന്ദര്യമുണ്ട്.
വിളിക്കുമ്പോൾ അങ്ങനെയുള്ളൊരു സ്വാതന്ത്ര്യം കൂടിയുണ്ട്.
ഓക്കെ. ഇപ്പൊ കണ്ണനിലേക്ക് തിരിച്ചു വരാം. അല്ലെങ്കിൽ ശരിക്കും ചേട്ടന്റെ പേര് ആ സുരേഷ് ബാബു എന്നാണ് ശരിക്കും പേര്.
അതൊരു എന്നും ഒരു കൺഫ്യൂഷനാണ്. സുരേഷ് ബാബു എന്നാണ് എൻ്റെ ഈ ഒഫീഷ്യലി ഉള്ള പേര്.
ആ
വീട്ടിൽ വിളിക്കുന്നതും ഭയങ്കര വേണ്ടപ്പെട്ടവരും കണ്ണനും കണ്ണം കണ്ണമ്പായി എന്നാണ് വിളിക്കുന്നത് വിളിക്കും.
ആ കണ്ണൻ എന്ന് വിളിക്കും.
അപ്പോൾ ഇത് രണ്ട് പേരുമായിട്ട് സിനിമ വരുമ്പോഴും ചോദിക്കും കണ്ണൻ സുരേഷ് ബാബു, കണ്ണൻ സുരേഷ് ബാബു.
ആ ആ സുരേ ഏത് വേണം എന്നുള്ളത്.
ആ
കണ്ണനുണ്ട്, സുരേഷ് ബാബു ഉണ്ട്, ആ, മറ്റേ ഇപ്പൊ ബാസിയണ്ണനുണ്ട്. ഇങ്ങനെ കൺഫ്യൂഷനാണ് പേരിന്റെ കാര്യത്തിൽ എന്ന് തോന്നുന്നു.
അതെ അതെ അതെ
ഞാനും കണ്ണൻ എന്ന് പറയണോ അതോ സുരേഷ് ബാബു എന്ന് പറയണോ? സുരേഷ് ബാബു എന്ന് പറയുമ്പോഴത്തേക്കും വേറൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
മനസ്സിലായി.
ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ കണ്ട നാൾ തൊട്ട് കണ്ണൻ ചേട്ടൻ തന്നെയാണ് വിളി വിളിക്കുന്നത് ഇപ്പോഴും അങ്ങനെയുള്ളതാണ്.
അതെ അതെ.
അപ്പം ആ, ഒരു വ്യക്തി ലൈ ജീവിതത്തിലേക്ക് മാറുകയാണെങ്കിൽ ആ, എങ്ങനെയാണ് ഫാമിലി, വീട്ടിൽ ആരൊക്കെയുണ്ട്, എങ്ങനെയൊക്കെ പോകുന്നു?
വീട്ടിൽ അമ്മ ഉണ്ട്, ചേച്ചിമാർ രണ്ടുപേരായിരുന്നു.
ഉം, ഉം,
മൂത്തയാൾ മരിച്ചു, കൊറോണ മരിച്ചു.
ഉം, ഉം, ഉം.
ചേച്ചിയുടെ മകനുണ്ട്, അളിയന്മാർ, ഇളയച്ചിക്ക് മോള് വൈക, അവളും ഭയങ്കര കമ്പനിയാണ്.
ആ
അപ്പം അങ്ങനെയാണ് ഫാമിലി.
ആ
പിന്നെ ബാക്കി ഈ പറഞ്ഞ പോലെ കുറേ ഫാമിലികളുമായിട്ട് ഭയങ്കര ബന്ധത്തിൽ പോകുന്ന ഒരാളാണ്.
ആ ആ അപ്പം ഇങ്ങനെ ഫാമിലി ലൈഫ് ഇങ്ങനെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയിട്ട് പൊക്കോണ്ടിരിക്കുന്നു.
അല്ല, സ്നേഹബന്ധങ്ങൾ ഞാൻ എപ്പോഴും നമ്മൾ പറയുമല്ലോ.
ആ
ഇപ്പം പല കൂട്ടുകാരും നിങ്ങൾ ചിന്തിച്ച് നോക്കി. ഇപ്പം ഞാനൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പം പത്ത് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് എങ്ങോട്ടൊന്നില്ലാതെ ഇങ്ങനെ പലതും ചെയ്ത് പൊളിഞ്ഞ് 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 ആരെയൊക്കെ പരിചയപ്പെട്ട് അന്ന് ഏതോ കൂട്ടുകാരൻ ഏതോ മഴയത്തോ ഒരു തണലത്തോ വന്നിട്ട് അളിയാന്ന് പറഞ്ഞ് കൈ പിടിക്കുന്നിടത്തായിരിക്കും.
ഉം, ആ
ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ പിന്നെ അവസാനം നമ്മൾ വെറുതെ അങ്ങോട്ട് അടിക്കുകയാണ്. എൻ്റെ അമ്മയുടെ പ്രാർത്ഥനയാണ്, എൻ്റെ സഹോദരൻ, എൻ്റെ വീട്ടുകാർ ഭയങ്കര സപ്പോർട്ടാണ്.
ഉം, ഉം, ആ
നമ്മളവിടെ വളർത്തുന്ന ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ സാധനത്തിലൂടെ ഈ ലോകം കീഴ്മേ മറിച്ചവരാണ് പലരും.
ഉം, ഉം,
പിന്നെ അപ്പം നമ്മൾ ആദ്യം ഈശ്വരന് നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത സുഹൃത്തുക്കൾക്ക് പറയും. പക്ഷേ ഏറ്റവും പ്രധാനം വീട്ടുകാർ തന്നെയാണ്.
ഉം. അതെ.
അത് കഴിഞ്ഞാണ് വീട്ടുകാർ. അപ്പം എനിക്ക് തോന്നുന്നു അത്രയും തന്നെ നമ്മൾ എന്തുകൊണ്ടാണ് വീടുകളിൽ മാത്രം ചുരുങ്ങിപ്പോണെന്നല്ല, അത്രയും തന്നെ ഇമ്പോർട്ടൻസ്.
ഉം,
ഒരാവശ്യം വരുമ്പോൾ സുഹൃത്തിനെ അങ്ങ് മാറ്റി നിർത്താന്നുള്ളത് നമ്മുടെ ലൈഫിൽ എല്ലാ സക്സസ്സിലും അടുത്തൊരു പേരായിരിക്കും കൂടെ ഉള്ളവർ.
ഉം, അതെ.
ചിലപ്പോൾ അന്ന് വീട്ടുകാർ ഇതിനൊക്കെ എതിരുമായിരിക്കും.
ആ
പിന്നെ ഇതൊരു ഒരു ഒരു സക്സസ് ഒക്കെ ആകുമ്പോഴത്തേക്കും ഫാമിലി, എൻ്റെ ഫാമിലി ഭയങ്കര അങ്ങനെ പറയുന്നില്ല.
ഉം.
വീട്ടുകാരൊന്നും വലിയ കാര്യമായിട്ട് എടുത്തിട്ടൊന്നുമില്ല. എന്താ ചെയ്യണം കുറേ കഴിഞ്ഞാണ് അറിയണമെന്ന്.
ആ.
എന്തൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ അവർ ഉപ്പും മുളകും, ഓ ഇതാണ് പരിപാടി, ആ എന്നാൽ പിന്നെ സ്ട്രോങ് ആ കൂടെ പോടാ എന്ന് പറഞ്ഞിട്ട് അത്രയേ ഉള്ളൂ.
ഓ, ഇതാണ് പരിപാടി. <laughs> ഇപ്പോഴത്തെ വീട്ടിലത്തെ അവസ്ഥ എന്താണ്? അംഗീകരിച്ചോ വീട്ടില്?
ആ പിന്നെ വീട്ടിലന്നും പിന്നെ ഭയങ്കര ഫ്രീഡമുള്ള വീടാണ്.
ആ. ആ.
കൊച്ചിലെ മുതലേ ഞാനൊരു മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് പഠിക്കുമ്പോഴേ യാത്രകളും അങ്ങും ഇങ്ങും ബന്ധുവീടും ഒക്കെ പോകുന്ന, അങ്ങനെ അച്ഛനും അമ്മയും സ്ട്രിക്റ്റ് ഒന്നും ആയിരുന്നില്ല, ഭയങ്കര അടുപ്പം സ്നേഹമായിരുന്നു.
ഉം. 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 ആ.
അപ്പോൾ അതുകൊണ്ട് തന്നെ കൊച്ചിലെ മുതലേ ഭയങ്കര ഫ്രീഡമായിരുന്നു.
ആ.
അതുകൊണ്ട് അങ്ങനെ ഒരു വ്യക്തിപരമായ എന്ത് തീരുമാനം എടുക്കാനുള്ള സ്വാതന്ത്ര്യം അന്നേ ഉണ്ട്.
ഓക്കെ. ഈ കേശുവിന്റെ പ്രണയങ്ങളെ എടുക്കുകയാണെങ്കിൽ ചില കമന്റ്സ് ഞാൻ കണ്ടു, ഇതിപ്പോ പ്രണയം മാത്രമല്ല കേശുവിനെ എങ്ങനെയെങ്കിലും ഒരു പെണ്ണൊപ്പിച്ചു കൊടുക്കുക എന്നുള്ള രീതിയിലേക്ക് മാറുന്നുണ്ടോ എന്നുള്ള രീതിയിലുള്ള കമന്റ്സ് കണ്ടു. അത് എങ്ങനെയാ കാണുന്നത്?
അല്ല, ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ഇതിപ്പോൾ ചിലപ്പം ഓരോന്നിനും ഓരോ സീസണുണ്ട്. ഇപ്പം ഇപ്പം നമ്മൾ എന്തെല്ലാം ഓരോ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷേ നമ്മൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇതിൻ്റെ കഥാഗതി, കാലങ്ങൾ മാറുന്നു, സാഹചര്യങ്ങൾ മാറുന്നു.
ഉം.
പക്ഷേ ഇപ്പോഴും ഇതിനകത്തുള്ള ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിനൊരു വേരുകളുണ്ട് ശക്തമായ.
ഉം.
നെയ്യാറ്റിൻകര അമ്മൂമ്മ അപ്പൂപ്പൻ, പടവല അമ്മൂമ്മ അപ്പൂപ്പൻ എന്ന് പറയും.
ഉം. അമ്മൂമ്മ അപ്പൂപ്പൻ.
ആ അച്ചുതണ്ടി എന്നുകൊണ്ടാണ് ഈ യാത്രകളെല്ലാം.
ഉം.
പലയിടത്ത് പോയാലും ഇത് ഉപ്പും മുളകും അവസാനം സ്നേഹബന്ധങ്ങളുടെ കുടുംബത്തിൽ തന്നെ വരും.
ഉം.
മറ്റിടത്തോട്ടൊന്നും പോവില്ല.
പോയില്ല.
പോയാലും ശ്രദ്ധിച്ചാൽ മതി, ഒന്ന് പോകുമ്പോൾ ഇതെങ്ങോട്ടായി പോകണമെന്നൊക്കെ ചോദിക്കും. അങ്ങോട്ടും പോയി, ആ അങ്ങോട്ടായി പോകണം, അങ്ങോട്ട് പോയിട്ട് നമ്മൾ ചിലപ്പോൾ തിരിച്ചു വരും.
ആ, അതെ, അങ്ങനെയും കമന്റ് ഇടും ആൾക്കാര്. ആ, തിരിച്ച്.
നമ്മുടെ ലൈഫ് അങ്ങനെയല്ലേ.
ആ.
നമ്മൾ ചിലപ്പോഴേ വഴി തെറ്റി അങ്ങോട്ടൊക്കെ പോയിട്ട് ആ അല്ല ഇത് അപ്പുറത്തായിരുന്നല്ലേ, അത്രേ ഉള്ളൂ.
ആ.
അത് അതൊരു അത്ഭുതമേ അല്ല. നമ്മളെ ചിന്തിച്ചോ, നമ്മൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഉം.
ഞാൻ ഒരിക്കൽ പോലും എൻ്റെ വഴികളിൽ എനിക്ക് ആ ചില ആൾക്കാരിങ്ങനെ പ്ലാൻ ചെയ്ത് സക്സസ് ആകുമ്പോഴേ ഞാൻ ചിലർക്ക് അങ്ങനെ ഇരിക്കുക. ഒരു ട്രെയിനകത്ത് കയറി ഇരുന്നിട്ട് നമ്മൾ യാത്ര ചെയ്യും പോലെയാണ്.
ഉം.
കൊച്ചുകുട്ടി ട്രെയിനകത്ത് ഇരുന്നിട്ട് പറയും, അയ്യോ നമ്മൾ വന്നപ്പോൾ ആരോ പാലം കെട്ടിയെന്ന് പറഞ്ഞില്ലേ, ഇത് നേരത്തെ ഉള്ളതെന്ന് പറഞ്ഞ പോലെ.
ഉം.
അങ്ങനെ എനിക്ക് തോന്നുന്നത് നേ ഒരു ഒരു റിട്ടേൺ സ്ക്രിപ്റ്റാണ് ഇത്. എഴുതി കഴിഞ്ഞൊരു ഇതിൽ കയറി ഇരുന്ന് പോകണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ഇതുവരെ ഞാൻ എൻ്റെ കാര്യത്തിൽ ഞാൻ ഒരു തീരുമാനം എടുത്തില്ല, അങ്ങോട്ടെങ്കിൽ അങ്ങോട്ട്, ഇങ്ങോട്ട്, അപ്പം അത് അപ്പം അവിടെ സിനിമയാണ് കേട്ടോ അങ്ങോട്ട്.
ഉം. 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 ഉം.
ഇത് ഞാൻ പ്ലാൻ ചെയ്ത് ചെയ്യണതല്ല.
ഉം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.